തിരുവനന്തപുരത്ത് കേരള സർവകലാശാല ആസ്ഥാനത്തേക്കുള്ള SFI മാർച്ചിൽ വലിയ രീതിയിലുള്ള തോതിലുള്ള സംഘർഷം അവിടെ ഉണ്ടായി. 12 മണിക്ക് തുടങ്ങിയ മാർച്ച് പലവട്ടം പോലീസ് പ്രതിഷേധക്കാരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ബലപ്രയോഗവും ഉണ്ടായി. അതിനിടയിൽ പോലീസ് വാഹനത്തിലേക്ക് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ച പോലീസിനെ തടയുകയായിരുന്നു പ്രതിഷേധക്കാർ. പോലീസ് വാഹനം തടയുന്നതിനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഒരു സംഘർഷാവസ്ഥ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു. ജിബിൻ JB ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജിബിൻ, ബാരിക്കേഡുകൾ മറച്ചിടുന്ന പ്രതിഷേധക്കാർ, അത് തിരികെ വെക്കാൻ ശ്രമിക്കുന്ന പോലീസ്, അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു. അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങൾ അതും ഫലവത്തായില്ല അല്ലേ?
സ്മിത, ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേരത്തെ നമ്മൾ കണ്ടതാണ് ഈ വലിയൊരു സമരം. അതിനുശേഷം സമരത്തിന് ശേഷം ഒത്തുതീർപ്പ് ചർച്ചയ്ക്കായി SFI നേതാക്കൾ രജിസ്ട്രാറുടെ ഓഫീസിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ സമരം, ഈ ഒരു ചർച്ച തന്നെ ഒത്തുതീർപ്പാവാത്ത സാഹചര്യത്തിലാണ് പിന്നീട് വീണ്ടും പ്രതിഷേധവുമായി SFI പ്രവർത്തകർ എത്തിയത്. ആ സമയത്താണ് പോലീസ് ഈ പ്രവർത്തകരെ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് വേണ്ടി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ തീരുമാനിച്ചത്. ഇതിനെ തുടർന്നാണ് SFI നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് കയറ്റിയത്. പക്ഷേ ഈ വാഹനവുമായി പോലീസിനെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. കാരണം ഏകദേശം 10-15ഓളം മിനിറ്റായി ഈ പ്രവർത്തകരെ പോലീസ് വാഹനത്തിനുള്ളിൽ കയറ്റിയിട്ട് പല തവണയായി പല ഭാഗങ്ങളിൽ, യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി ഈ പോലീസ് വാഹനം പ്രവർത്തകർ തടയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആദ്യം പോലീസ് വാഹനം തടയാൻ ശ്രമിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ മാറ്റി മുന്നോട്ടെടുത്തു. പക്ഷേ അപ്പോഴേക്കും കുറച്ച് പ്രവർത്തകർ പുറത്ത് വെച്ചിരുന്ന ബാരിക്കേഡ്, അതായത് SFI March തടയാനായി പോലീസ് ഉപയോഗിച്ചിരുന്ന ബാരിക്കേഡ് ക്യാമ്പസിന്റെ അകത്തേക്ക് കൊണ്ടുവന്ന് പോലീസ് വാഹനത്തിന് മുന്നിലിട്ടുകൊണ്ട് പോലീസ് വാഹനത്തെ തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്നാണ് കൂടുതൽ പോലീസ് ഇങ്ങോട്ടേക്ക് എത്തി ആ ബാരിക്കേഡ് അവിടെ നിന്ന് മാറ്റി വാഹനം ഇപ്പോൾ മുന്നോട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കാണുന്നത്, അതായത് നേരത്തെ ഈ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് പ്രധാന കവാടത്തിലേക്കാണ് പോലീസ് വാഹനം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും പ്രവർത്തകർ തടിച്ചുകൂടി നിൽപ്പുണ്ട്. അവിടെയും ബാരിക്കേഡ് വെച്ചുകൊണ്ട് ഒരു പ്രതിരോധം തീർക്കാൻ തന്നെയാണ് ഈ പ്രവർത്തകരുടെ തീരുമാനം. ഗേറ്റ് മടങ്ങി കിടക്കുകയാണ്. ആ ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഈ പ്രവർത്തകരെ പോലീസ് അവിടെ നിന്ന് മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു സംഘർഷാവസ്ഥ തന്നെയാണ് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നത്. കാരണം വിദ്യാർത്ഥികൾ, ഈ വിരലിൽ എണ്ണാവുന്ന പ്രവർത്തകരെ മാത്രമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവർ മാത്രമാണ് ഈ പോലീസ് വാഹനത്തിന്റെ അകത്തുമുള്ളത്. പക്ഷേ മറ്റു പ്രവർത്തകരെല്ലാം തന്നെ ഈ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് പുറത്തെ ഗേറ്റിന്റെ അവിടെ ഇപ്പോൾ തടിച്ചുകൂടി നിൽക്കുകയാണ്. ഈ വാഹനം പുറത്തേക്ക് ഇറക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനവുമായാണ് ഈ വിദ്യാർത്ഥികൾ കേരള യൂണിവേഴ്സിറ്റി ഗേറ്റിന് മുന്നിൽ നിൽക്കുന്നത്. ഇവരെ മാറ്റുക എന്ന് പറയുന്ന പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ള കാര്യമാണ്. കാരണം ബലം പ്രയോഗിച്ച് മാത്രമേ ഈ വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് മാറ്റാൻ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികൾ സ്വയം പിന്തിരിഞ്ഞു പോകുന്നില്ല. പോലീസ് പലതവണ വിദ്യാർത്ഥി നേതാക്കളുമായി ഇത് സംബന്ധിച്ച ചർച്ച നടത്തിയിരുന്നെങ്കിൽ പോലും വിദ്യാർത്ഥികൾ ആരും തന്നെ ഇവിടെ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. നമ്മൾ ഈ കാണുന്നത് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന്റെ പ്രധാന കവാടമാണ്. നേരത്തെ ഈ കവാടത്തിന് മുന്നിൽ നിന്നാണ് ബാരിക്കേഡ്
പോലീസിന്റെ വഴി തടയുകയാണ് പ്രവർത്തകർ. ബാരിക്കേഡുകൾ ഉപയോഗിച്ച് അവർ വഴി തടഞ്ഞു. അതോടൊപ്പം ആ കേരള സർവകലാശാല ആസ്ഥാനത്തിന്റെ ഗേറ്റ് അത് അടച്ചിരിക്കുന്നു. പോലീസിന് അറസ്റ്റ് ചെയ്തവരുമായി പോകാൻ അനുമതി നൽകില്ല, അവരെ അനുവദിക്കില്ല എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ ഉള്ളത്. വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
പ്രതിഷേധക്കാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. അതോടൊപ്പം പോലീസിനെ തടയുന്നു. അറസ്റ്റ് ചെയ്തവരുമായി പോകാൻ സമ്മതിക്കുന്നില്ല പ്രതിഷേധക്കാരെന്നാണ് മനസ്സിലാകുന്നത്. ജിബിൻ ജെബി അവിടെ തുടരുന്നുണ്ട്. ജിബിൻ, അവര് അവിടെ ഗേറ്റ് അടച്ചിരിക്കുന്നു. ഗേറ്റ് തുറക്കാനുള്ള ശ്രമം, ബാരിക്കേഡുകൾ ഉപയോഗിച്ച് പോലീസിന്റെ വഴി തടയുന്നു പ്രതിഷേധക്കാർ. അപ്പോ ആ രീതിയിൽ പോകുന്നു. പോലീസിനിപ്പോൾ ഒന്നും ചെയ്യാനില്ല, ബലപ്രയോഗത്തിലൂടെ മാത്രമേ അവരെ മാറ്റാൻ കഴിയൂ, അല്ലെ?
പ്രയോഗത്തിലൂടെ മാത്രമേ ഈ വിദ്യാർത്ഥികളെ മാറ്റാനും പോലീസ് വാഹനം പുറത്തേക്ക് കൊണ്ടുവരാനും സാധിക്കുകയുള്ളൂ. പോലീസ് ബലം പ്രയോഗിച്ച ആ തുറന്ന ഗേറ്റ് ഇപ്പോൾ വീണ്ടും പ്രവർത്തകർ അടയ്ക്കാൻ ശ്രമിക്കുന്നു. പോലീസ് വീണ്ടും ഇടപെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ വാഹനം, പോലീസ് വാഹനം ആ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് ഇറക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഒരു സംഘർഷം ഉണ്ടാകുകയാണ് പോലീസ് ഗേറ്റിന് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് പുനർത്ത വിദ്യാർത്ഥി.
കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് SFI നടത്തിയ മാർച്ചിലാണ് വലിയ തോതിലുള്ള സംഘർഷമുണ്ടായത്. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. പ്രതിഷേധക്കാർ പോലീസിനെ പോകാൻ അനുവദിക്കുന്നില്ല, അറസ്റ്റ് ചെയ്തവരെയും കൊണ്ട് പോകാൻ സമ്മതിക്കില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് SFI പ്രവർത്തകർ അവിടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.